എന്നോടൊരു ചെറുപ്പക്കാരൻ പയ്യനൊരു പ്രാവശ്യം ചോദിച്ചു, പിതാവേ, ഈശോയിൽ വിശ്വസിച്ചാൽ ഞങ്ങൾക്ക് എന്നാ കിട്ടും? നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ ചോദ്യം. നമുക്ക് എന്നാ എന്ന് എന്നാ ഗുണമുണ്ട് ഇതുകൊണ്ട്? ഈ പള്ളിയിലൊക്കെ വന്നാൽ നമുക്കെന്നാ കിട്ടും? ഈശോയിൽ വിശ്വസിച്ചാൽ ഞങ്ങൾക്ക് എന്ത് കിട്ടും? ഞാൻ അവനോട് പറഞ്ഞു, മോനെ, ഈ ലോക ജീവിതത്തിൽ ജീവിക്കാനുള്ള ധൈര്യവും പരലോകത്ത് നിത്യജീവനും നിനക്ക് കിട്ടും. വേറെ എന്തെങ്കിലും കിട്ടുമെന്ന് എനിക്ക് സംശയമാണ്. ഈ ലോക ജീവിതത്തിൽ ധൈര്യമായിട്ട് ജീവിക്കാനുള്ള, ജീവിതത്തെ നേരിടാനുള്ള ധൈര്യം നിനക്ക് ലഭിക്കും. അതുപോലെ നിത്യജീവനും നമുക്ക് ലഭിക്കും. ധീരതയോടെ ജീവിക്കുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വേണ്ട ഒരു പ്രത്യേകമായ കൃപയാണ്. ധൈര്യം എന്ന് പറയുമ്പോൾ എല്ലാവരെയും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ രണ്ടെണ്ണം തിരിച്ചു പറയുക, അല്ലെങ്കിൽ എല്ലാവരോടും വഴക്കിന് പോവുക, ഇതൊന്നുമല്ല. ഭീരുക്കളാണ് വഴക്കിനൊക്കെ പോകുന്നത്, പേടിപ്പിക്കുക എല്ലാവരെയും. ധൈര്യമുള്ളവൻ നല്ല ആഴമുള്ള വെള്ളം പോലെയാണ്. അവനങ്ങനെ കൂടുതൽ ബഹളമൊന്നും ഉണ്ടാക്കത്തില്ല. അവൻ നല്ല മിടുക്കനായിട്ട് അന്തസ്സായിട്ട് ആഠ്യത്വത്തോടെ ജീവിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെ അങ്ങ് നേരിടും, അത്ര തന്നെ. കൂടെ കർത്താവുണ്ടല്ലോ, പിന്നെ നമ്മളെന്തിനാണ് പേടിക്കുന്നത്? ധീരതയോടെ ജീവിതത്തെ നേരിടാൻ സാധിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ആഴമായ വിശ്വാസമുള്ളത്.